ലണ്ടനിൽ നിന്നും മുംബൈയിലേക്ക് പറന്ന എയർ ഇന്ത്യ AI 130 വിമാനത്തിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് യാത്രക്കാർക്കും ജീവനക്കാർക്കും ദേഹാസ്വാസ്ഥ്യം. വിമാനത്തിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ നിന്നാണ് വിഷബാധയുണ്ടായത് എന്നാണ് പ്രാഥമികമായ സംശയം. ഈ സംഭവം എയർ ഇന്ത്യയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും വീണ്ടും വലിയ ആശങ്കകൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം നടന്നത് ഇങ്ങനെയാണ്. ലണ്ടനിലെ വിമാനത്താവളത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രക്കിടെ വിമാനം 35,000 അടി മുകളിൽ പറക്കുമ്പോഴാണ് യാത്രക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. ആകാശമധ്യേ നിരവധി യാത്രക്കാർക്കും ജീവനക്കാർക്കും തലകറക്കവും ഛർദിയും വയറുവേദനയും ഉൾപ്പെടെയുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. യാത്രക്കാർക്ക് പെട്ടെന്നുണ്ടായ ഈ ബുദ്ധിമുട്ടുകൾ വിമാനത്തിനുള്ളിൽ വലിയൊരു പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. ആദ്യം 11 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി റിപ്പോർട്ടുകൾ വന്നെങ്കിലും പിന്നീട് എയർ ഇന്ത്യ ഇത് സ്ഥിരീകരിച്ചപ്പോൾ 5 യാത്രക്കാർക്കും 2 ക്യാബിൻ ക്രൂവിനുമാണ് ഈ പ്രശ്നമുണ്ടായത് എന്നാണ് വ്യക്തമാക്കിയത്. രോഗലക്ഷണങ്ങൾ പ്രകടമായ യാത്രക്കാരും ജീവനക്കാരും വേദനയിലും അസ്വസ്ഥതകളിലുമായിരുന്നു. ഇത് മറ്റു യാത്രക്കാരിലും ജീവനക്കാരിലും ആശങ്ക പരത്തുകയും ചെയ്തു. കാരണങ്ങളും പ്രാഥമിക നിഗമനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭക്ഷണമാണോ വില്ലൻ എന്ന ചോദ്യമാണ് ഉയർന്നു വന്നത്. വിമാനത്തിനുള്ളിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ നിന്നാണ് വിഷബാധ ഏറ്റത് എന്നാണ് പ്രാഥമിക നിഗമനം. ഈ വിഷയത്തിൽ വിശദമായൊരു അന്വേഷണം നടന്നു വരികയാണ്. വിമാനത്തിനുള്ളിൽ ഓക്സിജൻ വിതരണത്തിലെ തകരാറാണ് തലകറക്കത്തിനും ഛർദിക്കും കാരണമെന്ന ഒരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. വ്യോമയാന മേഖലയിലെ വിദഗ്ധരാണ് ഇത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എയർ ഇന്ത്യ അധികൃതർ ഈ സാധ്യത തള്ളിക്കളയുകയാണ് ചെയ്തത്. പൈലറ്റുമാർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. കാരണം പൈലറ്റുമാർക്ക് ഭക്ഷണം ലഭിക്കുന്നത് സാധാരണയായി യാത്രക്കാർക്ക് വിളമ്പിയതിനു ശേഷമാണ്. എന്നിട്ടും അവർക്കും യാത്രക്കാർക്ക് ലഭിച്ച അതേ ഭക്ഷണമാണ് നൽകിയത് എന്നതിനാൽ ഭക്ഷ്യവിഷബാധ എന്ന സംശയത്തിന് ഇത് കൂടുതൽ ബലം നൽകുന്നു. ഈ ഭക്ഷണത്തിന്റെ ഉറവിടം, അതുപോലെ സംഭരണ രീതി, പാചക രീതി, വിതരണം എന്നിവയെല്ലാം വിശദമായി പരിശോധിച്ചു വരികയാണ്. അടിയന്തര വൈദ്യസഹായവും വിശദമായ അന്വേഷണവും മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ തന്നെ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ മെഡിക്കൽ ടീമുകൾ വൈദ്യസഹായം നൽകുന്നതിനായി തയ്യാറായി നിന്നിരുന്നു. ദേഹാസ്വാസ്ഥ്യങ്ങളിൽ തുടർച്ചയായി അനുഭവപ്പെട്ട 2 യാത്രക്കാരെയും 2 ക്യാബിൻ ക്രൂവിനെയും കൂടുതൽ പരിശോധനകൾക്കും ചികിത്സയ്ക്കുമായി എയർപോർട്ടിലെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റി. ആവശ്യമായ പ്രാഥമിക ചികിത്സയും നൽകിയ ശേഷം ഇവരെ ഡിസ്ചാർജ് ചെയ്തതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ കിട്ടുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് എയർ ഇന്ത്യ ഒരു ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിനുള്ളിൽ നൽകിയ ഭക്ഷണത്തിൽ ഗുണനിലവാരം, പാചക രീതി, സംഭരണ രീതി തുടങ്ങിയവയെല്ലാം തന്നെ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചു വരികയാണ്. വിമാനത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന കാറ്ററിംഗ് സേവനദാതാക്കളെയും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെയും ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. DGCA സ്വന്തം നിലയിലും ഈ വിഷയത്തിൽ ഒരു വിശദമായ അന്വേഷണം നടത്താൻ സാധ്യതയുമുണ്ട്. ഇത്തരം സംഭവങ്ങൾ വ്യോമയാന നിയമങ്ങളുടെയും സുരക്ഷാ പ്രോട്ടോകോളുടെയും ലംഘനമാണോ എന്നും പരിശോധിച്ചു വരികയാണ്.
എയർ ഇന്ത്യയും സമീപകാല വിവാദങ്ങളും ഒഴിയാതെ മുന്നോട്ട് പോവുകയാണ്. ഇത് വിശ്വാസ്യതയ്ക്ക് ഭീഷണിയാണോ എന്ന ചോദ്യവും നിലനിൽക്കുകയാണ്. ഈ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് എയർ ഇന്ത്യ മുമ്പോട്ട് വന്നിട്ടുണ്ട്. തങ്ങളുടെ അതിഥികൾക്കും അതുപോലെ തന്നെ ജീവനക്കാർക്കും ഉണ്ടായ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സാധ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ സമീപകാലത്തായി എയർ ഇന്ത്യക്ക് തുടർച്ചയായി തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ പുതിയ ഭക്ഷ്യവിഷബാധ സംഭവം എയർ ഇന്ത്യയുടെ വിശ്വസ്തതയ്ക്ക് വീണ്ടും കോട്ടം വരുത്തുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നടന്ന അഹമ്മദാബാദിൽ നടന്ന ഒരു വിമാന അപകടം, തുടർച്ചയായ സാങ്കേതിക തകരാറുകൾ, വിമാനത്തിനുള്ളിൽ യാത്രക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്വാഭാവിക സംഭവങ്ങൾ, ശുചിത്വമില്ലായ്മയെക്കുറിച്ചുള്ള പരാതികൾ, ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വീഴ്ചകൾ എന്നിവയെല്ലാം എയർ ഇന്ത്യയുടെ പ്രതിച്ഛായയെ സാരമായി തന്നെ ബാധിച്ചു വരികയാണ്. വിമാനങ്ങളുടെ പഴക്കം, അറ്റകുറ്റപ്പണികൾ, ജീവനക്കാർക്കുള്ള പരിശീലനം, വിമാനത്തിനുള്ളിലെ സൗകര്യങ്ങൾ എന്നിവയെല്ലാം തന്നെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ട ഒന്നായി മാറിയിട്ടുണ്ട്. പുതിയ ഈ സംഭവം എയർ ഇന്ത്യയുടെ സുരക്ഷയും അതുപോലെ തന്നെ ഗുണനിലവാര മാനദണ്ഡങ്ങളെക്കുറിച്ചും കൂടുതൽ സംശയങ്ങൾ ഉയർത്തി വരികയാണ്. ഇത് യാത്രക്കാരിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എയർ ഇന്ത്യയുടെ ബ്രാൻഡ് മൂല്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. വിമാനങ്ങളിലെ ഭക്ഷ്യസുരക്ഷയുടെ അതീവ പ്രാധാന്യം. വിമാനങ്ങളിലെ ഭക്ഷ്യസുരക്ഷ എന്നത് അതീവ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. ആയിരക്കണക്കിന് അടി മുകളിൽ മണിക്കൂറുകളോളം യാത്ര ചെയ്യുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷ്യവിഷബാധയുണ്ടായാൽ അത് യാത്രക്കാരുടെ ആരോഗ്യത്തിന് വലിയൊരു ഭീഷണിയായി മാറുകയാണ്. ആകാശമധ്യേ വൈദ്യസഹായം ലഭിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ രോഗം പെട്ടെന്ന് പടരാനുള്ള സാധ്യതയും എല്ലാം തന്നെ കൂടുതലാണ്. വിമാനത്തിനുള്ളിലെ അടഞ്ഞ അന്തരീക്ഷം എന്നിവയെല്ലാം ഇത് കൂടുതൽ അപകടകരമാക്കുന്ന രീതിയിലേക്ക് പോകും. വിമാന കമ്പനികൾ ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തിലും അതുപോലെ തന്നെ ശുചിത്വത്തിലും ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കാറ്ററിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനികളും കർശനമായ ആരോഗ്യ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാക്കണം. ഭക്ഷണം തയ്യാറാക്കുന്നത് മുതൽ അതുപോലെ തന്നെ വിതരണം ചെയ്യുന്നത് വരെയുള്ള ഓരോ ഘട്ടത്തിലും സൂക്ഷ്മമായ നിരീക്ഷണം ആവശ്യമാണ്. ഈ സംഭവം വിമാനങ്ങളിലെ ഭക്ഷ്യസുരക്ഷാ പ്രോട്ടോകോൾ കൂടുതൽ കർശനമാക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയുന്നുണ്ട്. ഭാവിയിലേക്കുള്ള പഠനവും വിശ്വാസവും വീണ്ടെടുക്കലും ഈ ഭക്ഷ്യവിഷബാധ സംഭവം എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പാഠമാണ്. യാത്രക്കാരുടെ സുരക്ഷയിലും അതുപോലെ തന്നെ ക്ഷേമത്തിലും ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് ഇത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആഭ്യന്തര അന്വേഷണത്തിലൂടെയും DGCAയുടെ നിരീക്ഷണത്തിലൂടെയും സംഭവത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുകയും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ആവശ്യകതയെക്കുറിച്ചുള്ള തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പുതിയ വിമാനങ്ങൾ വാങ്ങിയും ജീവനക്കാർക്ക് മികച്ച പരിശീലനം നൽകിയും യാത്രാനുഭവം മെച്ചപ്പെടുത്തിയും എയർ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ കഴിയും. സുരക്ഷാ മാനദണ്ഡങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുകയും അതുപോലെ തന്നെ യാത്രക്കാരുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ സുതാര്യമായ രീതികൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് എയർ ഇന്ത്യയുടെ ഭാവിക്ക് നിർണായകമാണ്.
യാത്രക്കാരുടെ സുരക്ഷയാണ് ഏതൊരു വിമാന കമ്പനിയുടെയും ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അത് നിറവേറ്റപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.